അല്ല, നീ ഇതെങ്ങോട്ടാ? അമ്മ, ഞാനേ വാഷിംഗ് മെഷീനിൽ തുണി ഇടാൻ പോവായിരുന്നു. കുഞ്ഞിൻ്റെ കുറച്ച് തുണിയുണ്ട്, എൻ്റെ ഒരു ജോഡിയുണ്ട്. ഓ, എന്നാത്തിനാ ഈ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കുന്നത്? നല്ല മാത്രം കല്ല് ഇവിടെ കിടക്കുന്നില്ലേ? ആ അലക്കല്ല് അലക്കിയാ പോരെ. പിന്നെ മോളെ, മോക്കറിയാൻ പാടില്ലാണ്ടാ ഇവിടെ എന്നാ കറണ്ട് ബില്ലാ വരുന്നതെന്നറിയോ? അവൻ്റെ അച്ഛനല്ലേ ഇപ്പോഴും ചെലവ് നടത്തുന്നത്. അങ്ങേരെ കൊണ്ട് പറ്റാണ്ടായി. എന്നാ കറണ്ട് ബില്ലാ, വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കണ്ടാന്ന് വെച്ചിരിക്കുമായിരുന്നു ഞാൻ. മോളെ, ആ കൊച്ചിൻ്റെ തുണിയും മോക്കടെ ഒരു തുണിയല്ലേ ഉള്ളൂ, അത് ആ മറ്റേ അലക്കല്ല് ഇട്ടങ്ങ് അലക്കുന്നേ. അല്ലമ്മേ, കുനിഞ്ഞെന്ന് അലക്കാനൊരു. ഓ പിന്നെ, ഓ എന്നാ ഒരു നടുവേദനയും പുറവേദനയും അതൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ പൊന്നു മോളെ, പണ്ടത്തെ ആൾക്കാർക്കൊക്കെ എന്നോരു പണിയുണ്ടായിരുന്നു വീടുകളിൽ. മോക്കൊന്നും അത്ര ഇല്ലല്ലോ. അവർ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ പണി ചെയ്യായിരുന്നു. ഞാനൊക്കെ എന്തോരം ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ഇതിപ്പോൾ നാല് തുണി അങ്ങ് അലക്കാനല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. മോൾ ആ കല്ലിലങ്ങോട്ട് അലക്ക്. പിന്നെ മാത്രമല്ല, ഇത്തിരി ദേഹമൊക്കെ അനങ്ങുന്നത് നല്ലയാ. ആ, നമ്മളെപ്പോഴും റൂമിൽ കൊച്ചിനെയും കൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. എന്നാൽ കുഴപ്പമില്ല, ഞാൻ കല്ല് അലക്കിക്കോളാം. ആ, കറണ്ട് ബില്ല് കൂട്ടാൻ വേണ്ടി ഒരു നാല് തുണിയുണ്ട്. കൊച്ചിൻ്റെ തുണിയാണെങ്കിൽ എന്നാ വാഷിംഗ് മെഷീനിൽ അങ്ങോട്ട് അലക്കാൻ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വന്നേക്കുവാ. അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവും കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ. അല്ല, നീ ഇതുവരെ കഴിച്ചില്ലായിരുന്നോ? ആ, ഞാൻ ചോറുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് വിശക്കണ പോലെ. അതാ ഞാൻ ഇച്ചിരി ചോറെടുത്ത് ഉണ്ണാന്ന് വിചാരിച്ചേ. അല്ല, ഞാൻ ഭക്ഷണം കഴിക്കണ സമയമായതുകൊണ്ട് പറഞ്ഞല്ല കേട്ടോ. മോളിച്ചിരി വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. പ്രസവത്തിന് മുന്നേ ഇത്രയും വണ്ണമൊന്നും ഇല്ലായിരുന്നല്ലോ. കല്യാണത്തിന്റെ സമയത്ത് എന്തായിരുന്നു? ഒന്നാമത് അവനാണെങ്കിൽ വലിയ വണ്ണവും ഇല്ല, ചെറുപ്പം പോലെ ഇല്ലേ ഇരിക്കുന്ന എൻ്റെ മോൻ. അപ്പം അവൻ്റെ കൂടെ നടക്കുമ്പോൾ ഇച്ചിരി വണ്ണമൊക്കെ കുറയ്ക്കുന്നത് നല്ലയാ. ഭക്ഷണമൊക്കെ ഇച്ചിരി കുറച്ചാൽ നല്ലതാ. നമ്മളൊരു 4 നേരം കഴിക്കുന്നത് ഒരു 3 നേരമൊക്കെ ആക്കിയാൽ നല്ലയാ. അല്ലമ്മ, വണ്ണം കുറയ്ക്കണമെന്ന് എനിക്കും ഉണ്ട്. ഒത്തിരി വണ്ണം എനിക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ പാല് കൊടുക്കണൊക്കെ അല്ലേ, പിന്നെ ഈ കുഞ്ഞിൻ്റെ പുറകെ എപ്പോഴും ആയതുകൊണ്ടേ എന്താണെന്നറിയാൻ പാടില്ല, ഭയങ്കര വിശപ്പുണ്ടമ്മേ. അതുകൊണ്ടാണ് ഞാൻ. അല്ല, അമ്മയ്ക്കറിയാം ഈ മോക്ക് വിശന്നുള്ളട്ടാന്നൊക്കെ എനിക്കറിയാം. എന്നാലേ നിങ്ങൾ തമ്മിൽ അധികം പ്രായ വ്യത്യാസം ഇല്ലല്ലോ. അതേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞാ, ഒരു 3-4 വയസ്സെങ്കിലും പ്രായ വ്യത്യാസമുള്ള പെണ്ണിനെ കെട്ടിയാൽ മതിയെന്ന്. അവനാണെങ്കിൽ നിന്നെ മാത്രം മതി. നിങ്ങൾ തമ്മിൽ എല്ലാ പ്രായ വ്യത്യാസവും 1 വയസ്സ്. പൊതുവെ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രായ വ്യത്യാസമില്ലെങ്കിൽ, ഇപ്പം നിങ്ങളുടെയൊക്കെ പോലെ 1 വയസ്സൊക്കെ ആണെങ്കിലുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ മോക്ക് വല്ലാണ്ട് പ്രായം തോന്നിക്കും. അവനാണെങ്കിൽ ചെറുപ്പക്കാരൻ ചുള്ളം പോലെ ഇരിക്കും. അപ്പോൾ റോട്ടിൽ കൂടെ നിങ്ങൾ നടന്നു പോകുമ്പോൾ പറയും അതോ ചേച്ചി അനിയനും കൂടെ പോകുന്നു എന്ന്. അല്ലെങ്കിൽ ഇത് വല്ല അമ്മയും മോനും എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നേ. ഞാനതുകൊണ്ട് പറഞ്ഞ. അല്ലെങ്കിലും അതെ. പിന്നെ വേറൊരു കാര്യം ഉണ്ടല്ലേ, ഈ തടി ഇരുന്ന് ഇനി കുറയാനൊന്നും പോണില്ല. പ്രസവം കഴിഞ്ഞല്ലേ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റാണ്ടാവും. ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഇച്ചിരി ഭക്ഷണമൊക്കെ കുറച്ചാൽ നല്ലയാ. എന്നാ കഴിക്ക് കഴിക്ക്.
ആ മോളെ, കൊച്ചുറങ്ങിയോ? ആ, ദേ ഒന്ന് ഉറങ്ങിയുള്ളൂ. അല്ല മോളെ, ഈ സ്വർണ്ണമൊന്നും കിട്ടിയില്ലായിരുന്നു. ഞാനാണേ അതൊന്നും നോക്കിയൊന്നുമില്ല. വന്നിട്ടാണെങ്കിൽ അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ മോക്കടെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാ തന്നേ? അത് പിന്നെ കുടുംബക്കാർ അമ്മായി, ചെറിയമ്മായി ഒരു മോതിരം ഇട്ടായിരുന്നു. വല്യച്ഛനും ഒരു മോതിരം ഇട്ടു. ബന്ധുക്കാരൊക്കെ അത്രേ തന്നുള്ളൂ. നൂല് പോലത്തെ 2-3 മോതിരം. പിന്നെ വീട്ടിൽ നിന്ന് ഈ മാലയും പിന്നെ ഈ തളയും, കാലിൽ 2 തളയും ഈ കൈച്ചേനും മാത്രം. കൊച്ചിൻ്റെ ഈ കൈ കിടക്കുന്ന കൈച്ചേനും മാലയും തളയൊക്കെയല്ലേ. എന്തുവാ മോളെ ഈ പറയുന്നേ? എല്ലാം നൂല് പോലെ ഇരിക്കുന്നല്ലോ, ഒരു കനവും ഇല്ല. ഒന്നിങ്ങനെ ആക്കി ഒടിയാവുന്ന രീതിയിൽ. എന്നാ ഇത്രയും കനമില്ലാത്തൊക്കെയാന്നോ മക്കൾക്ക് പേരക്കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തു വിടുന്നേ? അല്ലമ്മ, നന്നായിട്ടൊക്കെ ചെയ്യണമെന്ന് വീട്ടിലും ആഗ്രഹം ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കുഞ്ഞിന് ഉണ്ടായ സമയത്ത് 10-12 ദിവസം ആശുപത്രിയിലല്ലായിരുന്നോ. പിന്നെ അവിടെ നല്ല ബില്ലായല്ലോ. അപ്പം പിന്നെ അതും പിന്നെ ബുദ്ധിമുട്ട് ചെറുതായിട്ട് അച്ഛന് പൈസ ഒപ്പിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഓഹോ, എന്നാലും ഇവിടെയുള്ള അയൽവക്കക്കാരൊക്കെ വരുമ്പോൾ ഒരു നാണക്കേടാട്ടോ മോളെ. ഇത്രയും നൈസ് സാധനങ്ങളെ ഇവിടെ അപ്പുറം ഇപ്പുറം ഉള്ളവരുടെയൊക്കെ മരുമക്കൾ വന്ന സമയത്ത് നല്ലോണം സാധനം കൊണ്ടുവന്നായിരുന്നേ. മറ്റേ മാലയും വളയും തളയും ഒക്കെ കാണണമായിരുന്നു. എന്നാ ഒരു കനമായിരുന്നു. എൻ്റെ മരുമോള് മാത്രം ഒന്നും കൊണ്ടുവന്നില്ല എന്ന് നാട്ടുകാർ പറയും. അതിപ്പോൾ സാരമില്ല, ഓരോരുത്തർക്കും ഓരോന്നൊക്കെയല്ലേ പറ്റുള്ളൂ. എന്നാലും ഇത് ഇത്തിരി നാണക്കേടാണ്. എന്നാ ശരി മോള് ഇരിക്ക്. ഈ കുത്തിയും കൊള്ളിച്ച് വർത്താനം പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും എൻ്റെ വീട്ടുകാരെ കുറ്റം പറയാനുള്ള ഒരു അവസരം പാഴാക്കരുത്. വേഗം ഉറങ്ങിക്കോ, സമയം എത്രയാന്ന് വിചാരിച്ചാ അമ്മയ്ക്കൊക്കെ ഉറങ്ങണ്ടേ? പിന്നെ ഉറങ്ങട്ടാ. ആ, ഇതെന്താ മോളെ ഉറങ്ങിയില്ലേ? ഇതിനൊന്നും ഉറക്കമൊന്നുമില്ലേ? ഇല്ലമ്മ, ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിയാ, പിന്നെ ഉറങ്ങിയിട്ടില്ല. ദേ ഇപ്പൊ സമയം 3, 3:30 ആയി. വെറുതെ എഴുന്നേറ്റ് കിടക്കുമായിരുന്നു കുറേ നേരം. ഇപ്പോൾ അതേ കരച്ചിലും തുടങ്ങി. ഇപ്പം ഞാൻ നടക്കുമ്പോൾ കുഴപ്പമില്ല. ഓ, ചില പിള്ളേരിങ്ങനെയാന്നേ, രാത്രി ഉറക്കം കാണത്തില്ല. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ പ്രകൃതിയല്ലേ. ആ ശരിയാ അമ്മ, ചില പിള്ളേരിങ്ങനെയാ. പക്ഷെ വീട്ടിൽ വെച്ച് കുഴപ്പമില്ലായിരുന്നന്നേ. വീട്ടിൽ വെച്ച് അവൻ പകല് കിടന്ന് ഉറങ്ങത്തില്ലായിരുന്നു. രാത്രിയാകുമ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. മോക്ക് വയ്യാണ്ടായി കാണൂല്ലേ, കുറേ നേരമായില്ലേ നടക്കാൻ തുടങ്ങിയിട്ട്? ആ, കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. അമ്മ കുറച്ച് നേരം എടുക്കാവോ? ഓ, എനിക്ക് വയ്യ മോളെ, എടുത്തോണ്ട് നടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഈ ഇടത്തെ കാലിൻ്റെ മുട്ടിന് താപ്പോട്ടുണ്ടല്ലോ ഒരു ഭയങ്കര വേദനയാ, വല്ലാത്ത വേദനയല്ലേ. രാത്രി ആയിക്കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങിയില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര ക്ഷീണമല്ലേ. ഉറക്കം ശരിയായില്ലേ എനിക്ക് പിറ്റേ ദിവസം രാവിലെ തലവേദനയായിരിക്കും. അത് അതിലും വലിയ പണിയാവും.
വയ്യാത്തോണ്ട് കേട്ടോ മോളെ. മോളെന്നാ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവനെ കൊണ്ട് കിടത്തി നോക്ക്, ഉറങ്ങും. ആ കുഴപ്പമില്ല അമ്മ, അമ്മ കിടന്നോ. ഞാൻ കുറച്ച് നേരം കൂടെ നടന്നിട്ടേ അവിടെ കൊണ്ട് കിടത്തി നോക്കട്ടെ. എന്നാൽ ഞാൻ പോയി കിടക്കട്ടെ ഏട്ടാ. അയ്യോ വയ്യ. തള്ളയുടെ വർത്താനം കേട്ടില്ലേ? കൊച്ചിനെ എടുക്കാൻ പറ്റില്ല എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. ആക്കിയ വർത്താനം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ദേടി കൊച്ചുറങ്ങിയിട്ടില്ല, വാ വാ. ആ ഇതാരത്? അതേ സുലേഖ താത്ത വന്നേക്കുന്നു, കൊച്ചിനെ കാണാൻ വന്നയാ. മോള് വന്നിട്ട് എനിക്കൊന്ന് കാണാൻ ശരിക്കും വരാൻ പറ്റിയില്ല കൊച്ചിനെയൊക്കെ ഒന്ന്. എൻ്റെ പൊന്നോ. ദേ. ആ ഉറങ്ങുമൊന്നും അല്ലല്ലോ. അല്ലേ ചേച്ചി, ഇത് ആരുടെ ഭാഷയാണ്? കൊച്ചിനെ കണ്ടിട്ടേ വേറെ ഏതോ ഒരു മോച്ചായ. ഓ അതൊന്നും പറയാതിരിക്കുന്നേ സുലേഖ നല്ലത്. നമ്മുടെ ഇവിടുത്തെ ആരുടെയും പോലെ ഇല്ലെന്നേ കൊച്ച്. ഇത് ഇവളുടെ വീട്ടിലെ ആരുടെയോ പോലെ ഇരിക്കുന്നത്. എനിക്ക് അവിടെ മുത്തച്ഛനാകാണ്ടിരിക്കുന്നതാണ് ഇതുപോലെ. ഒരു വലിയ ഐശ്വര്യമുള്ള മുഖമല്ലെന്ന് എൻ്റെ മോൻ്റെ കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരു ഐശ്വര്യമില്ലാത്ത മുഖം. ആ ഓ നിറവുമില്ല, ക്ഷീണിച്ച് തൊലിഞ്ഞിരിക്കണ്. എന്തത് എൻ്റെ പൊന്നോ. അപ്പുറം നമ്മുടെ മറ്റേ സുഷമയുടെ വീട്ടിലെ കൊച്ചുണ്ടല്ലോ, സുഷമയുടെ മരുമക്കളുടെ കൊച്ച്. എൻ്റെ പൊന്നോ എങ്ങനെ ഇരിക്കണ, ഇങ്ങനെ ഇരിക്കുന്ന, എടുത്താ പൊങ്ങുകയല്ല. ആ അങ്ങനെയൊന്നും പറയാൻ പാടില്ല കുട്ടികളെ കുറിച്ച്. പക്ഷെ ഞാൻ പറഞ്ഞു പോയതാണെന്നേ. ഇങ്ങനെ വണ്ണത്തിലിരിക്കണ് ആ കൊച്ചിനെ വെച്ച് നോക്കുമ്പോ ഇതുമല്ല രണ്ടോ മൂന്നോ ദിവസമായ പോലെ ഇരിക്കണ്. ഇവിടെ നോക്കി എല്ലാം ഒരു കോലമാന്ന്. ഇവിടെ നിന്ന് പോയപ്പോ ഇങ്ങനെയായിരുന്നോ? നല്ല വെളുത്തു കൊടുത്തല്ലേ പോയത്. ഇതിപ്പോ സ്വന്തം വീട്ടിലൊക്കെ പോയി നിന്ന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നിറം ഉണ്ടാവും. നോക്കി അവളുടെ വീട്ടിൽ പോയിട്ട് ഇവള് നിറമൊന്നും ഉണ്ടായില്ല. നോക്കി കരിഞ്ഞ് കരുവാളിച്ചന്നെ ഇരിക്കുന്നത്. ആ ശരി തന്നെ. എൻ്റെ പൊന്നി ചേച്ചി, എൻ്റെ കൊച്ചിനല്ലേ വണ്ണമില്ലാത്ത, എൻ്റെ കൊച്ചല്ലേ ഇത്തിരി നിറം കുറവുള്ളത്. ഞാനങ്ങ് സഹിച്ചു, ഞാനും എൻ്റെ കെട്ടിയോനെ സഹിച്ചു. പിന്നെ വേറെ ആർക്കും ഇവിടുത്തെ പ്രശ്നം? അല്ല, പ്രസവം കഴിഞ്ഞ് വന്ന അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയത് ഓരോ കുത്തി കൊള്ളിച്ചുള്ള വർത്താനങ്ങൾ നീ കേട്ട് കേട്ട് മടുത്തു. അമ്മയ്ക്ക് എൻ്റെ വീട്ടുകാർ പറയാൻ ഏത് നേരം ഭയങ്കര ഇഷ്ടമല്ലേ? അത് മറ്റുള്ളവരുടെ മുന്നിലാണെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കൊച്ച് വണ്ണമില്ലെങ്കിൽ എന്താ, ഒരു കുഴപ്പമില്ല. ഞാൻ അവനെ പട്ടിണിക്കിടൊന്നുമല്ലല്ലോ, ഞാൻ ആവശ്യത്തിനുള്ള എല്ലാം കൊടുക്കുന്നുണ്ട്. അവൻ വണ്ണം വയ്ക്കാത്ത ഞാനെന്നാ ചെയ്യാൻ പറ്റും? എന്തുണ്ടെങ്കിലും എന്നെ കുറ്റപ്പെടുത്താതിരിക്കുമോ അല്ലേ? അല്ല കുട്ടി, ഞാൻ മതി ചേച്ചി, എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളാരും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ. അത് കേട്ട് കേട്ട് മടുത്തു. ഇതെന്തെങ്കിലും ഞാൻ പ്രതികരിച്ചില്ലേ പിന്നെ ഞാൻ വായിൽ എത്ര നാളായി നാക്ക് പൂട്ടി വെച്ചിരിക്കണേ. നീ അവള് പറഞ്ഞൊന്നും കാര്യാക്കണ്ടടി. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എങ്ങനെ സഹിക്കണ ഇതിനെ? എന്ത് പെണ്ണാണത്, എന്തൊരഹങ്കാരം പിടിച്ചാണ്. നിങ്ങളെപ്പോലൊരു പാവ സ്ത്രീ കിട്ടിയതാണ് ഈ മരുമോള്. എൻ്റെ പൊന്നെ, അവളുടെ നാക്ക് കണ്ടില്ലേ, ഇത്രയുണ്ട് അവളുടെ നാക്ക്.
ശരിയാന്നേ, എൻ്റെ മോനൊരു അബദ്ധം പറ്റിപ്പോയി. ഇതുപോലൊരു കൂടിയ സാധനം അവിടെ വന്ന് കയറണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. അവള് പറഞ്ഞിട്ട് പോയ വർത്താനം കേട്ടില്ലേ? ഒരു അമ്മായിമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനത്തെ വർത്താനം പറയാൻ പാടുണ്ടോ? എന്നോടൊക്കെ എങ്ങനെയാണ് പറയണത്? അപ്പൊ ഇവിടെ എന്താണ് ഇവിടെ നടക്കണത്? നിങ്ങളൊന്നും പറയാണ്ട് കിടക്കുകയാണല്ലേ? ഇവിടെ വലിയ വഴക്കൊക്കെ ഉണ്ടാവുണ്ടാവില്ല. എൻ്റെ ദൈവമേ, അവളുടെ വർത്താനം നോക്കി നമ്മൾ കൊച്ചിനെ കുറിച്ച് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. ഞാൻ അപ്പുറേൻ്റെ അപ്പുറേൻ്റെ അപ്പുറം വീട്ടിലുള്ളതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ സത്യമല്ലയോ പറഞ്ഞേ? അവൾ ഇതിനിങ്ങനെ നടന്ന് ഇത്ര ചൂടാവാൻ എന്താ? ഇവിടെയുള്ള ഏതെങ്കിലും ആൾക്കാർക്കുണ്ട് ഇങ്ങനത്തെ ഒരു കൂടിയ മരുമോള്, അഹങ്കാരം പിടിച്ചവള്. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഞാനൊന്നും വരില്ലേ കൊച്ചിനെ കാണാനൊന്നും. ഓ, വരാൻ പോയത് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും പുറത്താണ് ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നത്. ഇതിൻ്റെ മോന്ത കാണാനാണ് ഞാൻ വരികയല്ലായിരുന്നു. ഓ, നിങ്ങളുടെ ഒരു കഷ്ടകാലം, ഇതുപോലുള്ളൊരു മരുമോളല്ലേ നിങ്ങൾക്ക് കിട്ടിയത്.